വാർത്തകൾ വിശദമായി. പ്രസാധക മേഖലയിലേക്ക് ചുവടുവെച്ച കേരളവിഷന്റെ സ്റ്റാൾ മെഗാ കേബിൾ ഫെസ്റ്റിൽ ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത മാധ്യമ പ്രവർത്തകയും Reporter ടി വി കോർഡിനേറ്റിംഗ് എഡിറ്ററുമായ സുജയ പാർവതിയാണ് ഉദ്ഘാടനം ചെയ്തത്. കേരള പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച സംരക്ഷണ യോഗ്യമല്ലാത്ത കഥകൾ എന്ന പുസ്തകം ഉൾപ്പെടെയുള്ള സ്റ്റോളിൽ ലഭ്യമാണ്. കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലെ കേരള വിഷൻ സ്റ്റോളിൽ നിന്ന് നവംബർ എട്ട് വൈകിട്ട് വരെ പ്രസിദ്ധീകരണങ്ങൾ വാങ്ങാൻ കഴിയും. ഉദ്ഘാടന ചടങ്ങിൽ കേരള വിഷന്റെയും സിഒഎയുടെയും ഭാരവാഹികളും ഓപ്പറേറ്റർമാരും പങ്കെടുത്തു.
കേരള വിഷൻ അങ്ങനെ പബ്ലിക്കേഷൻ മേഖലയിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. എന്തായാലും കേരള വിഷന്റെ സ്റ്റോളിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ കഴിഞ്ഞത്. എന്താണ് ഈ സമയത്ത്, ഈ നിമിഷത്തിൽ തോന്നുന്നത്?
കേരള വിഷൻ ആരംഭിക്കുന്നത് ദൃശ്യമാധ്യമങ്ങളുടെ ലോകത്താണ് തുടക്കം കുറിക്കുന്നത്. ഏതാണ്ടൊരു മുപ്പത് വർഷത്തോളമായി ദൃശ്യമാധ്യമങ്ങളിലാണത് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നത്. അതിൻ്റെ വിതരണവും പ്രൊഡക്ഷനും ഒക്കെ ആയിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് പ്രസിദ്ധീകരണ മേഖലയിലേക്ക് കൂടി പ്രവേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വായനശാലകളുടെ ഒരു വലിയൊരു ശൃംഖല തന്നെ കേരളത്തിലുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ കേരളത്തെ കേരളമാക്കിയത് കേരളത്തിലെ വായനാശീലവും വായനശാലകളുടെ വായനശാലകളിലുള്ള സജീവമായ ചർച്ചകളും രാഷ്ട്രീയ അവബോധവും സാമൂഹ്യ അവബോധവും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു. അത് പതുക്കെ പതുക്കെ ഇല്ലാതാവുകയും അതൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ചേക്കേറുകയും ചെയ്യുന്ന ഒരു അസാധാരണമായ സാഹചര്യം കേരളത്തിൻ്റെ സാംസ്കാരിക ലോകത്തെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തിപരമായി ഞാൻ മനസ്സിലാക്കുന്നത്. വായനയുടെ ലോകത്ത് വായിക്കുന്ന ആളുകളുടെ എണ്ണത്തിൽ കുറവ് ഉണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, അത് വളരെ അതിവേഗം താഴോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. കേരള വിഷൻ്റെ ഈ പ്രസിദ്ധീകരണ മേഖലയിലേക്കുള്ള പ്രവേശനം ഇതിലൊരു വലിയ നിർണായകമായ ചുവടുവെപ്പാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ആദ്യം പ്രസിദ്ധീകരിച്ചിട്ടുള്ള സംപ്രേഷണ യോഗ്യമല്ലാത്ത കഥകൾ എന്ന പുസ്തകത്തിന് വലിയ സ്വീക പ്രതീക്ഷിച്ചതിലും വളരെ ഏറെ സ്വീകാര്യത ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ പുസ്തകങ്ങളുടെ പ്രസിദ്ധീകരണം അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ മെഗാ ഫെസ്റ്റിൽ എക്സിബിഷൻ സ്റ്റാളിലുള്ള പങ്കാളിത്തവും ഇവിടെ നിന്നുള്ള ആളുകളുടെ പ്രതികരണവും ധാരാളം പേർ പുസ്തകങ്ങൾ വാങ്ങുകയൊക്കെ ചെയ്തിട്ടുള്ളത് വളരെ ശുഭകരമായിട്ടുള്ള അനുഭവമാണ്. കേരളത്തെ തിരിച്ചു കൊണ്ടുവരുവാൻ കേരളത്തിലെ പുതിയ കൂട്ടായ്മകളും സജീവതയും ഒക്കെ നിലനിർത്താൻ ഈ വായനാലോകം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുന്നു.
പബ്ലിക്കേഷൻ മേഖലയിലേക്ക് കൂടി കേരള വിഷൻ കടന്നിരിക്കുകയാണ് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ ഈ കൂടെ നിൽക്കുന്നവരെല്ലാം കേരള വിഷന്റെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള പ്രവർത്തകരും ഡയറക്ടേഴ്സും ഓപ്പറേറ്റർമാരും ഒക്കെ തന്നെയാണ്.
കേരള വിഷൻ എല്ലാ വെർട്ടിക്കലിലേക്കും കടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയൊരു പബ്ലിക്കേഷൻസിലേക്ക് കൂടി നമ്മൾ കടന്നിരിക്കുകയാണ്. അതിന് വലിയ സ്വീകാര്യതയാണ് ഉണ്ടായിട്ടുള്ളത്. ഇനിയും തുടർന്നും അത്തരം പബ്ലിക്കേഷൻസിലൂടെ കൂടുതൽ ആളുകളിലേക്ക്, എഴുത്ത് കലാകാരന്മാരിലേക്ക് എത്തുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുത്ത കേരള വിഷനും അതിൻ്റെ കേരള വിഷൻ ന്യൂസിൻ്റെ ടീമിനും എല്ലാവിധ ആശംസകളും.
കേരള വിഷൻ ഇത്രയും പബ്ലിക്കേഷനിൽ കൂടി കടക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബം വേറൊരു മറ്റൊരു ചുവടുവെപ്പ് കൂടി നടത്തുക എന്ന് പറയുമ്പോൾ അത് സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ക്യാമറാമാൻ ജിഷ്ണു കെ ആറിനൊപ്പം വിജിത, Kerala Vision News, Kochi.